30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മണ്ണാർക്കാട് പേപ്പർ മാർട്ടിന്റെ പുതിയ സംരംഭം പള്ളിപ്പടിയിൽ ആരംഭിച്ചു. Water colour, oil colour, acrylic, canvas, വിവിധതരം ബ്രഷുകൾ തുടങ്ങി ആർട്ട് വർക്കിന് വേണ്ട എല്ലാം സജ്ജമാക്കിയാണ് ഡ്രോമാർട്ട് ആരംഭിച്ചത്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ കലവറയുമായി ആരംഭിച്ച ഷോറൂം നഗരസഭാ ചെയർപേഴ്സൺ സജന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് മെറ്റീരിയൽസിനായി ആരംഭിച്ച ഷോറൂം നാടിന് മുതൽക്കൂട്ടാകുമെന്ന് സജന.
മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഒരു ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒരു വിശാലമായ ഷോറൂം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗിരീഷ് ഗുപ്ത ആശംസ നേർന്നു.
മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ 30 വർഷക്കാലമായി മണ്ണാർക്കാടുകാരുടെ ഹൃദയത്തിനകത്ത് ഇടം പിടിച്ച സ്ഥാപനമാണ് മണ്ണാർക്കാട് പേപ്പർ മാർട്ട് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കല്ല് പെൻസിൽ മുതൽക്ക് എല്ലാ പുസ്തകങ്ങളും അതുപോലെ തന്നെ പഠനോപകരണങ്ങളും ഉൾപ്പെടെ എല്ലാം കൃത്യമായി മണ്ണാർക്കാട്ടുകാരിലെ എല്ലാ സ്കൂൾ കുട്ടികൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറെ പരിചിതമായ സ്ഥാപനമാണ് മണ്ണാർക്കാട് പേപ്പർ മാർട്ട്. പുതിയതായിക്കൊണ്ട് മണ്ണാർക്കാട് പേപ്പർ മാർട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പുതിയതായി മണ്ണാർക്കാടിന് പരിചയപ്പെടുത്തുന്ന രീതിയിലേക്ക്, മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലേക്ക് ഒരു ആദ്യമായൊരു സംരംഭം പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ഇതിന്റെ പ്രൊപ്പറേറ്റർ ഷെബിനാണ്. കുറെ കാലമായിട്ട് അച്ചായന്റെ ഒപ്പം നിന്ന അച്ചായന്റെ മകൻ കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് മണ്ണാർക്കാട്ടുകാർക്ക് എല്ലാവർക്കും സുപരിചിതമായ അച്ചായന്റെ പേപ്പർ മാർട്ട് ഏറ്റവും മനോഹരമായി തന്നെ മുന്നോട്ട് പോകട്ടെ. കല്ല് പെൻസിൽ മുതൽക്ക് കമ്പ്യൂട്ടർ പേപ്പർ വരെയുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയിട്ടുള്ള ഒരു മണ്ണാർക്കാട്ടുകാരുടെ ഒരു സ്വന്തം പേപ്പർ മാർട്ട് പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ ചിത്രകാരന്മാർക്ക്, കലാകാരന്മാർക്ക് ഒക്കെ ഏറ്റവും പരിചിതമാവുന്ന രീതിയിലേക്ക്, അവർക്കൊക്കെ ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ മെറ്റീരിയൽസ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകേണ്ടതില്ല. ഇത് മണ്ണാർക്കാട് അവൈലബിളാണ്. ഈ പുറത്തുള്ള ജില്ലക്കാർക്കും ഈ സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് വരക്കാനും എഴുതാനും ഒക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു ഇതിനു വേണ്ടി മാത്രമായിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന് വേണ്ടി മാത്രം ഒരു ഷോപ്പ് ഒരു പക്ഷേ ഇത് ഒരു ആദ്യമായിരിക്കും. ജില്ലയിലെ ആദ്യത്തെ ഒരു ഷോപ്പാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ ജില്ലയിലെ ആദ്യത്തെ ഒരു ഷോപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും നന്നായിട്ട് നമുക്കിതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചു കൊടുക്കാം. ഓരോ സംരംഭവും വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്. ഒരുപാട് ആൾക്ക് അച്ചായൻ ഇതിനോടകം തന്നെ തൊഴിലൊക്കെ നൽകുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് ഇന്ന് റിപ്പബ്ലിക് ദിനത്തിൽ പ്രിയപ്പെട്ട ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. മനോഹരമാകട്ടെ. എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ട ഷെബിൻ ഉൾപ്പെടെ ഇതിന്റെ പ്രൊപ്പറേറ്റർമാരുൾപ്പെടെ എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാകുമെന്ന് ഷോറൂമിന്റെ സാരഥികൾ. ഡ്രോമാർട്ട് ഷോറൂമിനായി മികച്ച ലോഗോ തയ്യാറാക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത സമ്മാനം ഉറപ്പ്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 7907269841.